തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
തുവ്വൂർ കാട്ടമ്പലം ശിവക്ഷേത്രത്തിൽ ചുറ്റമ്പല നിർമ്മാണത്തിന്റെ ധനശേഖരണാർത്ഥം കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. കരുവാരകുണ്ട് SI അരവിന്ദാക്ഷനാണ് നറുക്കെടുപ്പ് നിർവഹിച്ചത്. ഒന്നാം സമ്മാനമായ സുസുക്കി സ്കൂട്ടറിന് പാലക്കാട് സ്വദേശിനി വിജയലക്ഷ്മി ചന്ദ്രനഗർ അർഹയായി.
വിജയലക്ഷ്മി. വിജയലക്ഷ്മി. നമ്പർ 82828073.
തുവ്വൂർ കാട്ടമ്പലം ശിവക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ചുറ്റമ്പലം നിർമ്മിക്കുന്നത്. ഇതിന്റെ ധനശേഖരണാർത്ഥം സമ്മാന കൂപ്പൺ വിൽപ്പന നടത്തിയിരുന്നു. ഇതിന്റെ നറുക്കെടുപ്പ് ഉദ്ഘാടനം കരുവാരക്കുണ്ട് SI Aravindan നിർവഹിച്ചു. ഒന്നാം സമ്മാനമായ സുസൂക്കി സ്കൂട്ടറിന് പാലക്കാട് സ്വദേശിനി വിജയലക്ഷ്മി ചന്ദ്രനഗർ അർഹയായി. പദ്ധതി വിജയമാക്കാൻ പ്രവർത്തിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. സമ്മാന പദ്ധതി ചെയർമാൻ രാജീവ് മണ്ണറ, കൺവീനർ പ്രകാശ് ആലുക്കൽ, ക്ഷേത്രം ഭാരവാഹികൾ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.